നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala കാട്ടുകുളത്തെ ഗവൺമെന്റ് LP school കെട്ടിടത്തിലെ സീലിംഗുകൾ അടർന്നു വീണു. രാവിലെ 10:15 കൂടിയാണ് സംഭവമുണ്ടായത്. പ്രീ പ്രൈമറി വിഭാഗം ക്ലാസ് മുറിയിലെ മേൽക്കൂരയുടെ സീലിംഗുകളാണ് പൊട്ടി വീണത്. സീലിംഗുകൾക്ക് താഴെ വിദ്യാർത്ഥികൾ ആരും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. വളരെയധികം കാലപ്പഴക്കമുള്ള സ്കൂൾ കെട്ടിടം പുനർനിർമ്മിക്കണമെന്ന് ആവശ്യമുയരുന്നുണ്ടെങ്കിലും അധികാരികൾ യാതൊരുവിധ നടപടികളും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. 71 പ്രീ പ്രൈമറി വിദ്യാർത്ഥികളും 190ഓളം LP വിദ്യാർത്ഥികളുമുള്ള ഈ സ്കൂളിനെ കഴിഞ്ഞ ദിവസം 4 സ്കൂളുകളിൽ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി 5 കോടി രൂപ അനുവദിച്ചപ്പോഴും അവഗണിച്ചുവെന്നത് ഗുരുതരമായ വീഴ്ചയാണെന്ന് PTA president Venu P Nair പറഞ്ഞു.